രണ്ടാം വട്ടവും തോമസ് പോൾ റമ്പാൻ പള്ളിയിൽ പ്രവേശിക്കാൻ എത്തിയിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂറിലേറെയായി അദ്ദേഹം പോലീസ് സംരക്ഷണയിൽ പള്ളിയുടെ KSRTC ഭാഗത്തുനിന്നുള്ള ഗേറ്റിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഏകദേശം 30ഓളം വിശ്വാസികളും ഏതാനും വൈദികരുമുണ്ട്. അദ്ദേഹത്തെ പള്ളിയുടെ ഗേറ്റിന് സമീപം പോലീസ് വലയത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. നൂറുകണക്കിന് യാക്കോബായ വിശ്വാസികൾ ഈ പോലീസ് വലയത്തിന് സമീപമുണ്ട്. അദ്ദേഹത്തിന് എതിരെയുള്ള ഓർത്തഡോക്സ് പക്ഷത്തിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കുകയാണ്. തോമസ് പോൾ റമ്പാൻ മടങ്ങിപ്പോവുക, ഗോ ബാക്ക് തോമസ് പോൾ റമ്പാൻ തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. അല്പം മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. കോടതി ഉത്തരവ് ഉണ്ടായിട്ടും അദ്ദേഹത്തെ പള്ളിയിൽ പ്രവേശിപ്പിക്കുന്നതിന് പോലീസ് തയ്യാറാവുന്നില്ല. സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. പോലീസിൻ്റെ നിരുത്തരവാദപരമായ സമീപനമാണ് കാണുന്നത്. കോടതി വിധിയോടുകൂടിയാണ് പള്ളിയിൽ പ്രവേശിക്കുന്നതിന് എത്തിയത്. എന്നാൽ ഒരു കാരണവശാലും ഈ പള്ളിയിൽ പ്രവേശിപ്പിക്കില്ലെന്നുള്ള യാക്കോബായ വിശ്വാസികളുടെ നിലപാട് പ്രതിഷേധാർഹമാണ്. നീതി നടത്തുന്നതിന് പോലീസ് സന്നദ്ധമല്ല. പോലീസിൻ്റെ ഇടപെടലുണ്ടെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് പള്ളിയിൽ പ്രവേശിക്കാവുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഒരു DYSP ഇല്ല, DYSP വേണ്ട, ഒരു SI വിചാരിച്ചാൽ തനിക്ക് പള്ളിയിൽ പ്രവേശിക്കാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ കോതമംഗലത്തുള്ളത്. ഇപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് യാക്കോബായ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും പ്രകടമാകുന്നത്. റമ്പാന് മടങ്ങുന്നതിന് ഉള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം തിരിച്ച് പള്ളിയിൽ നിന്നും തിരിച്ച് വന്ന ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹം ഒരു കാരണവശാലും പള്ളിയിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ബോധ്യത്തിൽ അദ്ദേഹം തിരിച്ചു പോവുകയാണ്. പള്ളിയുടെ ഗേറ്റിൻ്റെ ഭാഗത്ത് തന്നെയാണ് പോലീസ് വലയത്തിൽ അദ്ദേഹം നിലകൊണ്ടിരുന്നത്. അവിടെ നിന്നും വന്ന ഗേറ്റിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഇതിനു മുമ്പ് ഞാൻ മാസങ്ങൾ ഇത് കഴിഞ്ഞ 2018 ഡിസംബറിലുണ്ടായ വിധിയാണ്. അതിനുശേഷം ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് എത്രയോ തവണ ഈ കാര്യങ്ങളൊക്കെ
സർക്കാരിന്റെ അനുരഞ്ജന ശ്രമം നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ?
ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല. ഒരു കാര്യം സർക്കാർ ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ച് ഇവിടെ നടപ്പാക്കാൻ എന്താ ബുദ്ധിമുട്ടുള്ളത്? സർക്കാരിൻ്റെ ആർജവത്വക്കുറവാണെന്നാണ് സ്വാഭാവികമായിട്ട് ഞങ്ങൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ചർച്ചയ്ക്ക് പലതവണ ചർച്ചയ്ക്ക് പോയിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് എത്രയോ തവണ ഈ ചർച്ചകൾ നടത്തി.
അതല്ല ചോദ്യം. മന്ത്രിതല ഉപസമിതി ഈ യാക്കോബായ ഓർത്തഡോക്സ് പക്ഷത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി മന്ത്രിതല ഉപസമിതിയെ നിയോഗിച്ചു സർക്കാർ. അതിനുശേഷം നടന്ന ചർച്ചയിൽ ഓർത്തഡോക്സ് പക്ഷം പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുക ചെയ്തത്. അതെന്തുകൊണ്ടാണ് അത് എന്നുള്ളതാണ് ചോദ്യം.
ഇതിനു മുമ്പ് പലതവണ മന്ത്രിസഭാ ഉപസമിതി വെച്ചിട്ടുണ്ട്. ഇടതുപക്ഷ വലതുപക്ഷ സർക്കാരുകളെല്ലാം മന്ത്രിസഭാ ഉപസമിതികൾ ഇതിനു മുമ്പ് പലതവണയും വെച്ചിട്ടുണ്ട്. ഇതൊന്നും ആ താൽക്കാലികമായിട്ടുള്ളൊരു ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനോ അല്ലെങ്കിൽ ഒരു താൽക്കാലിക സമയം കടന്നു കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് അധപ്പതിക്കുകയാണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഇതിനോട് സഹകരിക്കുന്നതിൽ എന്താ ഞാൻ ചോദിക്കുന്ന, ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് ആത്മാർത്ഥത്തോടെ ചെയ്യണം. ഇപ്പോൾ ഈ ഏറ്റവും അടുത്തുള്ളൊരു പള്ളിയാണ് പെരുമ്പാവൂർ ബഥേൽ സുലോക്കോ പള്ളി. അവിടെ ഓർത്തഡോക്സ് പക്ഷത്തിന് 8:45 വരെ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ 80-100 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ അവിടെ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നതാണ് ഓർത്തഡോക്സ് വിഭാഗം. കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ 3-4 ആഴ്ച മുമ്പ് കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നു. കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നതോടുകൂടി ഉണ്ടായിരുന്ന സാഹചര്യങ്ങളും കൂടി ഇല്ലാണ്ടായി. ഇപ്പോൾ അത് മുഴുവൻ യാക്കോബായക്കാർ കൈവശം വെച്ചിരിക്കുകയാണ്. പലതവണ നമ്മൾ ചർച്ചകൾ നടത്തി. പോലീസിന് ഇതെല്ലാം ബോധ്യമാണ്. പക്ഷേ പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അല്ല, ഇവിടെ
സ്വാഭാവികമായിട്ടും എന്താ അത് ഉത്തരം പറയേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്, ഞാനല്ല പറയേണ്ടത്. കാരണം എന്നോട് ഇവിടെ പോയിക്കോളാൻ പറഞ്ഞിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. എനിക്ക് വേണ്ട അസിസ്റ്റൻസ് ചെയ്തു തരണമെന്ന് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതിയാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ് എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്.
അതുവരെ വെയിറ്റ് ചെയ്യുമോ? എന്താണ് പോലീസിന്റെ തീരുമാനം? അതുവരെ വെയിറ്റ് ചെയ്യാനാണോ തീരുമാനം?
അതിപ്പോൾ അവരെന്താ പറയുന്നതെന്ന് നോക്കട്ടെ. ഇപ്പോൾ ഞാൻ കാണുന്നിടത്തോളം ഇവരാരും ഒന്നും മിണ്ടാൻ തയ്യാറാവുന്നില്ല. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഇവിടുത്തെ ഒരു സാഹചര്യം എന്നുള്ളത് അപ്പൊ ഏതായാലും അവരെ കൂടി വിശ്വാസത്തിലെടുക്കാനുള്ള ശ്രമം ഉണ്ടാകണമെന്നാണോ? അല്ല, ഇവിടെ വലിയ പ്രതിഷേധമുണ്ടല്ലോ, അപ്പൊ ഒരു ക്രമസമാധാന പ്രശ്നമൊക്കെ ആയിട്ട് മാറുന്നൊക്കെ ആശങ്കയായിരിക്കും പോലീസിനുണ്ടാവുക എന്ന് തോന്നുന്നു.
ഞാൻ ചോദിക്കുന്നത്, ജനങ്ങളുടെ പ്രതിഷേധം നോക്കിയാണെങ്കിൽ ഈ രാജ്യത്ത് ഒരു നിയമവും നടപ്പാവില്ല. ഇത് സുപ്രീം കോടതിയുടെ വിധിയാണ്. സുപ്രീം കോടതിയുടെ വിധിയിൽ 4 പേര് പ്രതിഷേധിച്ചാൽ ഉടനെ അവിടെ ആ വിധി നടപ്പാക്കേണ്ടതെന്നാണോ? ഈ അയൽ സംസ്ഥാനങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ, ഹെലികോപ്റ്ററിൽ വരെ വന്നിറങ്ങി കോടിക്കണക്കിന് ആളുകൾ പ്രതിഷേധം ഉണ്ടാക്കി, എത്രയോ ആളുകൾ മരിച്ചു വീണിട്ടും.
അച്ഛൻ, ഒരു വ്യക്തത കൂടി ചോദിച്ചോട്ടെ, അച്ഛൻ വികാരിയായിട്ട് ചുമതല ഏറ്റെടുക്കാനാണോ അതോ ഈ പ്രാർത്ഥന നടത്താൻ വേണ്ടിയാണോ ഇന്ന് വന്നത്?
ഇത് നമുക്ക് രണ്ടും രണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഞാൻ വികാരിയാണ്. വികാരി പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ താൻ വികാരിയായിട്ടാണോ പ്രാർത്ഥിക്കുന്നത്, സാധാരണക്കാരനായിട്ടോ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കുന്നതിന് പ്രസക്തിയില്ല. അപ്പോൾ ഇത് ഒരാളിൽ തന്നെ രണ്ട് കാര്യങ്ങളും നിക്ഷിപ്തമാകുമ്പോൾ രണ്ട് കാര്യങ്ങളും നടക്കണം. വികാരിയുടെ ചുമതല ഏറ്റെടുക്കണം, പ്രാർത്ഥിക്കണം, ഇതെല്ലാം നടക്കണം. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അമ്മയുടെ ഓർമ്മ ദിവസമാണ്. സ്വാഭാവികമായിട്ടും ഒരു മകൻ എന്നുള്ള രീതിയിലുള്ള പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം ഉണ്ടാവും, ഇല്ലേ? അത് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു കടമയും കൂടിയാണ്. എന്നെ വളർത്തിയെടുത്ത മാതാവിനോടുള്ള ഒരു കടമ കൂടിയാണത്. അത് ചെയ്യാൻ ഇന്നത്തെ ദിവസം എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇനി ഏത് ദിവസം വന്നിട്ടെന്താ കാര്യം?